നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നമ്മളെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഞാൻ കുറച്ച് വീഡിയോ ഇതിന്റെ കൂടെ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ, അപ്പോൾ അതും കൂടെ ഒന്ന് കാണണേ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ റൂമൊക്കെ ഒന്ന് വൃത്തിയാക്കിയ സമയത്ത് പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ അതിന്റെ കൂടെയൊക്കെ ഒന്ന് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാണുക. പിന്നെ ഇന്നിപ്പോൾ വലിയ രീതിയിലുള്ള വീഡിയോ എടുപ്പൊന്നും ഇല്ലായിരുന്നു, കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊന്നും ഇല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇരിപ്പുണ്ട് കേട്ടോ കഴിക്കാനൊക്കെ. പിന്നെ നമ്മൾ ഈ റൂം, ഹാള്, സിറ്റൗട്ട് അതൊക്കെ ഒന്ന് വൃത്തിയാക്കി. പിന്നെ കുറേ ദിവസമായിട്ട് ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് ഹാപ്പീനെ ഒന്ന് കാണിച്ചു തരണേന്ന്. അപ്പം ഞാൻ വിചാരിച്ചു ഹാപ്പീനെയും കൂടെ ഒന്ന് കാണിച്ചു തരാം. പിന്നെ നേരത്തെ ആണെന്നുണ്ടെങ്കിൽ അലമാരയിൽ മൊബൈലിരുന്ന് അത് ഞാൻ വീഡിയോയുടെ കൂടെ ഉൾപ്പെടുത്തി ഇതിനെ ഒന്ന് ശരിയാക്കി എടുക്കണം എന്ന് വെച്ചാൽ നമ്മളെ പിന്നെ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് നമ്മൾ ഈ ഒരു ഫോണിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഇത് ഓണാക്കണമെന്നുണ്ടെങ്കിൽ സൈഡ് സ്വിച്ചൊക്കെ പോയി കേട്ടോ. അപ്പോൾ അതിനിപ്പോൾ ഒന്ന് ഓണാക്കി എടുക്കണം. കാര്യം എന്ന് വെച്ചാൽ ഒരു സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ടൊരു സൈഡ് മുനയുള്ള സാധനം വെച്ചിട്ടാണെങ്കിൽ ഓണാക്കാൻ പറ്റും. ഡിസ്പ്ലേ മൊത്തം പോയായിരുന്നു കേട്ടോ. നേരത്തെയൊക്കെ ഞാനും മോനും നമ്മൾ ഈ ഒരു ഫോണിലാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. മോൻ ഇപ്പോഴാണല്ലോ നമ്മൾ ഫോൺ മേടിച്ചത്, കൊച്ചിനെ മേടിച്ചത് കേട്ടോ. മോന്റെ പൈസയ്ക്ക് ജോലി ചെയ്ത് അങ്ങനെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കൊച്ചിന് ഫോണുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ ഫോൺ കംപ്ലൈൻ്റ് ആയി പെട്ടെന്ന് പെട്ടെന്ന് ഹാങ് ആവുന്നു, സ്റ്റക്കായി പോകണോണ്ട് ഇവിടെ വെച്ചിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നിപ്പോൾ ഞാൻ അലമാരയിൽ ഇങ്ങനെ ഓരോന്ന് എടുത്തപ്പോഴത്തേക്ക് കയ്യിൽ ഇങ്ങനെ വന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഇതിനൊന്ന് റെഡിയാക്കി എടുക്കണം, എന്തായാലും കുറച്ച് ദിവസം കൂടെ കഴിയിട്ട് കടയിൽ കൊടുത്ത് മാറ്റി നല്ല വൃത്തിയാക്കി എടുക്കണം. നല്ലൊരു ഫോണാണത്. ഹാപ്പി എവിടെ പോണേ? ഹാപ്പി ഇത്രയും നേരം വരെ ഇവിടെ എന്റെ കൂടെ കിടക്കുകയായിരുന്നു. ഞാൻ ഇവിടെ ഇരുന്നപ്പോഴും ഇവിടെ ഇത്തിരി ജോലിയൊക്കെ ഉണ്ടായിരുന്നു, അഴിച്ചു വിട്ട് കേട്ടോ. ഇല്ലെന്നുണ്ടെങ്കിൽ മറ്റേ പൂച്ച കുഞ്ഞുങ്ങളടുത്ത് പോയി പെട്ടെന്ന് ഇങ്ങനെ ഇട്ട് ഇങ്ങനെ ഞോണ്ടൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ കൊണ്ടിട്ടിരിക്കുന്നത്, ഇവിടെ ഇങ്ങനെ അഴിച്ചു വിട്ട്. പിന്നെ നമ്മളെ ഈ ഒരു ചാനൽ തുടങ്ങാൻ വേണ്ടിയിട്ട് നമ്മളെ യൂട്യൂബ് ചാനൽ തുടങ്ങി നമ്മളെ ഇന്ന് ഇതുവരെ എത്തിക്കാനായിട്ട് ഒരു വഴി കാണിച്ച നമ്മളെ ഈ ഒരു മൊബൈലാണ്. ഇല്ലെങ്കിൽ കാരണം അന്ന് ആ ഒരു ചാനൽ തുടങ്ങിയില്ലായിരുന്നെങ്കിൽ ഇന്നിപ്പോൾ എന്നേ മണ്ണിന്റെ അടിയിൽ പോയി പോച്ച ഉരുക്കാനുള്ള സമയങ്ങളൊക്കെ കഴിഞ്ഞു പോയി നമ്മളെ ജീവിതത്തിലൊക്കെ. അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളും ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം മറക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും എല്ലാം ശരിയാവും. പിന്നെ ഞാനേ മൊബൈൽ ഇങ്ങനെ എടുത്ത കൂട്ടത്തിൽ നമ്മളെ പ്ലേ ബട്ടനെ പൊന്നുപോലെ ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു വീടൊക്കെ ആവുന്ന സമയത്ത് വെക്കാം. ഇവിടെ വേണമെങ്കിൽ എനിക്ക് വെക്കാമായിരുന്നു കേട്ടോ, ഈ ഒരു സൈഡിൽ വെക്കാമായിരുന്നു. പക്ഷേ വെക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പൊടിയും അഴുക്കൊക്കെ പിടിക്കും. അപ്പോൾ അത് പിന്നെ പെട്ടെന്ന് അങ്ങ് ചള്ളായിപ്പോവും. ഇപ്പോൾ ഒരുപാട് പേർക്കും കിട്ടുന്ന ഞാൻ കണ്ടു കേട്ടോ. ചെറുതാണ് ഇപ്പോൾ കിട്ടുന്നത്. ഇത് അന്ന് കിട്ടുന്ന സമയത്ത് നമുക്കൊക്കെ എല്ലാവർക്കും വലിപ്പമുള്ള ഇച്ചിരി കൂടെ വലിപ്പമുള്ള ഇതായിരുന്നു. എന്നാലും കുഴപ്പമില്ല, എല്ലാവർക്കും പുതിയ പുതിയ യൂട്യൂബർമാർക്കൊക്കെ ഇതുപോലുള്ള പ്ലേ ബട്ടൺ കിട്ടാനായിട്ട് പിന്നെന്തായാലും പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും നല്ല രീതിയിൽ തന്നെ ചാനലുകൾ നല്ല രീതിയിൽ പോട്ട്. കുറേ പേരൊക്കെ തമാശയ്ക്ക് വേണ്ടിയിട്ടൊക്കെ ചെയ്യുന്നവരുണ്ട്. നമ്മൾ ജീവിക്കാൻ വേണ്ടിയിട്ട് ആണ് ഈ ഒരു ചാനൽ തുടങ്ങിയത്. കഷ്ടപ്പെട്ട് എങ്ങനെയെങ്കിലും ഈ ഒരു ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പം അത് ഇതിനകത്ത് വെച്ച് കഴിഞ്ഞാൽ പൊടിയൊന്നും അടിക്കാതെയൊക്കെ നമുക്ക് കൊണ്ടുപോവാം. ഇത് അതിൽ അഴുക്കൊന്നും പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ വെച്ചിരിക്കുന്നതാണ് കേട്ടോ. തലമുടി ഉണങ്ങിയില്ല, കുളിച്ചിട്ടൊക്കെ വന്നോണ്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ഇവിടെ വന്നിരിക്കുന്നത്. നമ്മളെ വീട്ടിൽ എന്താണോ അതൊക്കെ തന്നെയാണ് നിങ്ങൾക്ക് മുമ്പിൽ. പാസ്പോർട്ട് പൊട്ടിപ്പോയി കേട്ടോ. അപ്പം അതുകൊണ്ട് അതും വെച്ചില്ല. അത് ഇനിയിപ്പോൾ അത് പറക്കി മാറ്റി വെക്കണം, അല്ലെങ്കിൽ പൊട്ടിപ്പോ. ഹാപ്പിയേ ഇനി വന്നാണ്, ഓടി വാ.
വിളിച്ചാ വരെയൊക്കെ ചെയ്യും കേട്ടാ. ബാ മക്കള് വാ, മക്കള് വാ, ഇവിടെ വൈ, കൈ വൈ വൈ. കണ്ടാ പറഞ്ഞാ കേക്കൊക്കെ ചെയ്യും. അങ്ങോട്ട് നോക്ക്. ദോണ്ട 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 ദോണ്ട, അതാര് അതാര് പോയി. ഇനി വാ, ഇവിടെ വൈ, കൈ വൈ. എന്നാണ്ടെ ഹാപ്പിനെ കണ്ടിട്ടില്ലെന്ന് കുറേ പേര് പറയുന്നുണ്ട്. അങ്ങോട്ട് നോക്ക്, അതുകൊണ്ട് അങ്ങോട്ട് നോക്ക് മക്കളെ. ഗുണ്ടുമണി ഗുണ്ടുമണിയാണ് കേട്ടോ ഇപ്പൊ ഇവിടുത്തെ. ഇപ്പൊ എവിടെ നമ്മൾ ഇരിക്കുന്ന കിടക്കുന്ന ഒന്ന്, ഞാൻ ഇവിടെ കിടക്കുവാണ് പകലിപ്പോ മക്കളൊക്കെ പോയാലും ജോലിയൊക്കെ ഒതുക്കിയിട്ട് ഇവിടെ വന്ന് കിടക്കുവാണെങ്കിൽ കട്ടിലിൻ്റെ അടിയിൽ ഈ ഒരു കാലിൻ്റെ ഇവിടെ വന്ന് കിടക്കും. എവിടെ അടുക്കളയിൽ പോവുകയാണെങ്കിൽ മുമ്പൊക്കെ അടുക്കളയിലൊക്കെ വരുമായിരുന്നു കേട്ടോ. അടുക്കളയിൽ പോവുകയാണെങ്കിൽ സിറ്റൗട്ടിൽ ഇവിടെ കിടന്നും കൊണ്ട് അങ്ങോട്ട് നോക്കിക്കൊണ്ട് കിടക്കും. ഇപ്പൊ അടുക്കളയിലൊന്നും വരൂല കേട്ടാ. ഞാൻ പറഞ്ഞിട്ടുണ്ട് അടുക്കളയിൽ കയറല് അല്ലേ, അടുക്കളയിൽ വരൂല. അടുക്കളയിൽ ഇപ്പം അങ്ങനെ കൊണ്ടുവരൂല കേട്ടോ. അപ്പം കുഞ്ഞായിരുന്നപ്പോൾ അടുക്കളയിൽ വരുമായിരുന്നു. ഒരു കുഞ്ഞ് പഞ്ഞിക്കട്ട പോലെ ഇരുന്നൊരു കുഞ്ഞായിരുന്നു. വലിയ പൊക്കമൊന്നുമില്ല. കിടക്കുന്ന ഇവിടെ ഇതിൻ്റെ അടിയിൽ കിടക്കുന്നത് ഈ കട്ടിൻ്റെ അടിയിൽ തന്നെയാണ് കേട്ടോ. പകലൊക്കെ ചില സമയത്ത് ഞാൻ അഴിച്ചു വിടുന്ന സമയത്ത് ഇവിടെ വരും. കെട്ടിയിടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ പൂച്ച കുഞ്ഞുങ്ങൾ രണ്ടെണ്ണം കിടക്കുകയല്ലേ, പാൽ കുടിക്കുന്ന സമയത്താണെങ്കിൽ അവരിഞ്ഞ് ഇറങ്ങുമ്പോഴത്തേക്ക് അവൾ അവിടെ ചെന്നിട്ട് ഭയങ്കരമായിട്ടിട്ട് ഞോണ്ട എടുക്കുകയൊക്കെ ചെയ്യും. എടുത്തോണ്ട് പോണം, കവർ എടുത്തോണ്ട് പോണം. ഒരു കവർ ഇതിനടിയിൽ വീണ് കിടന്നു. അപ്പോൾ അത് കിട്ടി, അതും കൊണ്ട് പോവുകയാണ്. ഇനിയിപ്പോൾ എന്തായാലും നമ്മളെ ഇട്ടിരിക്കുന്ന വീഡിയോ ഒക്കെ കയറി കാണുക. മാക്സിമം പറ്റുന്നിടത്തോളം നിങ്ങളെല്ലാവരും നമ്മളെ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ എന്തായാലും ഞാൻ ഇനിയിപ്പോൾ ഇത് എന്തോന്നാണ് നമ്മളെ ഈ ക്ലീനിങ്ങിൻ്റെ വീഡിയോ ഇന്നത്തോടു കൂടി നിർത്തി കേട്ടോ. കാരണം ഇനിയും നമ്മൾ ക്ലീനിങ്ങിൻ്റെ വീഡിയോ ഇട്ട് പോയി കഴിഞ്ഞാൽ എല്ലാവരും കൂടെ നമ്മളെ തല്ലി ശരിയാക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ആയി ക്ലീനിങ്ങിൻ്റെ വീഡിയോ. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും വീഡിയോസൊക്കെ ആയിട്ടൊക്കെ വരാൻ കേട്ടോ. ഇന്നിപ്പോൾ ഇങ്ങനെയൊക്കെ അങ്ങ് പോട്ടെ. ഇനിയിപ്പോൾ എന്തായാലും ഇതും കൂടെ ഒന്ന് അടിച്ച് തീർക്കാം. ഇതിൻ്റെ മുകളിൽ ഇരിക്കുന്നത് നമ്മളെ മക്കളെ പാവയുണ്ടല്ലോ, അതാണ് കേട്ടോ. മുമ്പ് വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നേ. അത്രയും ഫുള്ള് പൊടി അടിച്ച്, പക്ഷേ പാവയ്ക്ക് വേറെ കുഴപ്പമൊന്നുമില്ല, നല്ല വൃത്തിയായിട്ടിരിക്കുകയാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കവറിനകത്തിട്ട് വെച്ചിട്ടുണ്ട്. കവറിൻ്റെ മുകൾ ഭാഗം കംപ്ലീറ്റ് പല പിടിച്ചെന്നേ ഉള്ളേ, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. മണ്ടയ്ക്കാട്ടെന്ന് പിന്നെ പണ്ട് മുതൽ മക്കൾ ചെറുതായിരുന്നപ്പോഴേ കൊണ്ടുവന്നൊക്കെ കൊടുക്കുന്നതാണ് കേട്ടോ. നല്ല വൃത്തിയായിട്ട് അന്ന് കിട്ടിയ കണക്ക് അതേപോലെ നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിപ്പുണ്ട്. പിന്നെ ഇതാണ് നമ്മളെ മോക്ക് ആദ്യമായിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ മോളെ 1.5 വയസ്സിൽ കിട്ടുന്നത് വർക്കലയുള്ള ഒരു മുത്തശ്ശി നമ്മളെ വീട്ടിൻ്റെ അടുത്ത് താമസം ഉണ്ടായിരുന്നു കേട്ടാ. അപ്പോൾ ആ മുത്തശ്ശി പിന്നെ കൊണ്ടുവന്ന് കൊടുത്തതാണ്. കൊച്ചിനെ ഇങ്ങനെ അവിടെ നിൽക്കുക എടുക്കുകയും കിടക്കുകയൊക്കെ ചെയ്യുമ്പോൾ മുത്തശ്ശി എപ്പോഴും പറയും, പിന്നെ ഈ പാവ മേടിച്ചോണ്ട് വന്നിട്ട് പറയുമായിരുന്നു കേട്ടാ, എങ്ങനെയാണ് എന്തോ ഇതിൻ്റെ പിന്നെ കണ്ണും മൂക്കും ഈ രൂപങ്ങളൊക്കെ ഇങ്ങനെ വരുമ്പോൾ മനുഷ്യ കൊച്ചിൻ്റെ രൂപങ്ങൾ പോലെ തന്നെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെ എപ്പോഴും പറയുമായിരുന്നു കേട്ടോ. പാവ മുത്തശ്ശി ഇപ്പം ഇല്ല, മുത്തശ്ശി മരിച്ച് ഒത്തിരി വർഷമായി മുത്തശ്ശി മരിച്ചിട്ട്.
അങ്ങനെ അന്ന് പിന്നെ കൊണ്ടുവന്ന ആദ്യമായിട്ട് മുത്തശ്ശി കൊണ്ടുകൊടുത്ത പാവയാണ് കേട്ടോ. എത്ര വർഷമായെന്നാ, മോളിപ്പോൾ ഡിഗ്രി ലാസ്റ്റ് ഇയർ ആയി. 1.5 വയസ്സിൽ കിട്ടിയ പാവയാണ്. ഇന്ന് വരെയും കളഞ്ഞിട്ടില്ല. പിന്നെ അന്ന് അതുപോലെ കിട്ടിയ കണക്ക് എന്നെ സൂക്ഷിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങ് ഇരിക്കട്ടെന്ന് വിചാരിച്ച്. പിന്നെ മുമ്പ് നമ്മളറിയുന്നവരും വീട്ടിലൊക്കെ ആരെങ്കിലും വരുമ്പോൾ പറയും പാവകളൊന്നും അങ്ങനെ വെച്ചുകൂടാ എന്നൊക്കെ പറയും കേട്ടോ. പക്ഷെ അമ്മക്ക് അങ്ങനെ ഒന്നുമില്ല, കളയാനോ എടുക്കാനോ പറ്റൂല. കാരണം അത്രയും ആ ഒരു ഇതിൽ മണ്ടയ്ക്കകത്ത് പോയിട്ട് വന്നപ്പോഴത്തേക്ക് കൊണ്ടുവന്ന് കൊടുത്തതാണ്. അത്രയ്ക്ക് നമ്മൾ ആ ഒരു ഇതിൽ അന്ന് തൊട്ട് ഇന്ന് വരെയും കയ്യിൽ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നീട് ഇങ്ങോട്ട് ഓരോരുത്തർ കൊണ്ടുവന്ന് കൊടുക്കുന്നതാണ് കേട്ടോ. ഏതാണ്ട് ഇതേ കണക്ക്. പിന്നെ ഇതൊരെണ്ണം ഇരിപ്പുണ്ട്. പിന്നെ അതുപോലെ തന്നെ ദാണ്ടെ ഇതൊരെണ്ണം ഉണ്ട്. ഇതെല്ലാം ഞാനെടുത്ത് വെക്കുന്നതാണ് കേട്ടോ. പിന്നെ മക്കളൊന്നും നശിപ്പിച്ച് കളയുക അങ്ങനെ ഒന്നുമില്ലായിരുന്നു. ഒരു സാധനവും അവർ ഇല്ലാതാക്കി കളയത്ത അങ്ങനെ ഒന്നുമില്ലായിരുന്നു. ദാണ്ടെ ഇത് അങ്ങനെ ഓരോ പാവകളും ഇങ്ങനെ എടുത്ത് വെക്കും. പിന്നെ ഇതിനകത്ത് കിടക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞില് തറയിലൊക്കെ വെച്ച് കളിക്കാൻ വേണ്ടിയിട്ടുള്ള കുഞ്ഞു കളിപ്പാട്ടങ്ങളൊക്കെ ഉണ്ടല്ലോ. ഭയങ്കര പൊടി. ദാണ്ടെ ഇതിലെ ചെണ്ട ഉണ്ടല്ലോ, ഇതിൻ്റെ എല്ലാ സംഭവമൊക്കെ പോയി, എങ്കിലും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ തിരുക്കി തിരുക്കി കൊടുത്തിട്ട് തറയിൽ വെക്കുമ്പോഴത്തേക്ക് ഇതിങ്ങനെ ഇരുന്ന് ചെണ്ട ഇങ്ങനെ കൊട്ടി കൊട്ടി ഇങ്ങനെ പോകുമായിരുന്നു. പിന്നെ അതൊരെണ്ണമുണ്ട്. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ദാണ്ടെ ഇതും ഇതിലൊരു വള്ളി പോലൊരു സംഭവം ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ എവിടെയെങ്ങാണ്ട് ഉണ്ടായിരുന്നു. അത് നമ്മൾ വലിച്ച് വിട്ട് കൊടുക്കുമ്പോഴത്തേക്ക് അങ്ങനെ എന്തോ ഒരു നൂല് പോലെ ഒരു സംഭവം ഉണ്ടായിരുന്നു കേട്ടോ. ഇത് വലിച്ച് വിട്ട് കൊടുക്കുമ്പോഴത്തേക്ക് ഇത് ഇങ്ങനെ അങ്ങ് തറയിൽ കൂടെ പോയി ലൈറ്റ് കത്തുമായിരുന്നു. അതൊക്കെ പോയി സംഭവങ്ങൾ. ഇത് മോൻ്റെ പൊടിയിലേ ഉള്ളതാണ് കേട്ടോ. അങ്ങനെ ഓരോന്നും മേടിക്കുന്നെങ്കിൽ രണ്ടുപേർക്കും ഒരേപോലത്തേക്ക് മേടിക്കും. അങ്ങനെയൊക്കെയായിരുന്നു. ഇതൊക്കെ രണ്ടും ഒരുപോലത്തതായിരുന്നു. ഇതിലുള്ള ഒരെണ്ണം മോക്കുള്ള റൂമിൽ ഇരിപ്പുണ്ട് കേട്ടോ, അപ്പുറത്തിരിപ്പുണ്ട്. അതുകൊണ്ട് അത് ഒരെണ്ണം മാത്രം മോൻ്റെത് ഇതിനകത്തും വെച്ച് അവക്കുള്ളത് ചില കളിപ്പാട്ടങ്ങളൊക്കെ അതിനകത്ത് തന്നെ വെച്ചിട്ടുണ്ട്. അപ്പം ഇതൊക്കെയാണ് അവരുടെ കളിപ്പാട്ടങ്ങൾ. എവിടെ വാടകയ്ക്ക് വീട്ടിലോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി പോകുമ്പോഴും ഇതൊക്കെ കൊണ്ട് പോകും. അപ്പം ഇതൊക്കെയാണ്. വെക്കാൻ സ്ഥലമില്ലാത്തതിനെ കൊണ്ട് പിന്നെ അതൊക്കെ എടുത്തങ്ങ് അലമാരയിലെ മണ്ടയിൽ അതിൻ്റെ മുകളിലൊക്കെ അങ്ങ് എടുത്ത് വെക്കും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഫ്ലാറ്റിൻ്റെ പണി നടക്കുന്ന സമയത്തുണ്ടല്ലോ, അണ്ണനും അവിടെ ഇരുന്ന് പണി കേട്ടോ. അപ്പം അങ്ങനെ പണി നടക്കുന്ന സമയത്ത് മോൻ ചെറുതായിരുന്നപ്പോൾ ആ ഒരു ഫ്ലാറ്റിൻ്റെ പണി തീരുന്നത് വരെ കൊച്ചിക്ക് അവിടെ പോവുകയും എടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പം അങ്ങനെ പൊക്കോണ്ടിരുന്നപ്പോഴത്തേക്ക് ക്രിസ്മസ് വന്നപ്പോഴത്തേക്ക് അന്ന് മേടിച്ചു കൊടുത്തേനെ കേട്ടോ, ഈ ഒരു ക്രിസ്മസ് അപ്പൂപ്പനെ മേടിച്ച് കൊടുത്ത്. അപ്പോൾ ഈ ഒരെണ്ണം കയ്യിലിവിടെ അതുപോലെ തന്നെ ഇതൊക്കെ അലമാരയിൽ വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെയാണ് കേട്ടോ. അതിൻ്റെ പൊടി അടിക്കാതെ നല്ല കളറിൽ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പം അതൊക്കെ അങ്ങനെ വെച്ചിരിക്കുന്നതാണ്. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പിന്നെ അവിടെ എന്തോ സ്കൂളിൽ RRV സ്കൂളിലുണ്ടല്ലോ, RRV സ്കൂളിൽ എന്തോ ഒരു പരിപാടി നടക്കുന്ന സമയത്ത് പിന്നെ മോൻ ഇതുപോലെ വെൽവെറ്റിൻ്റെ തുണിയുണ്ടല്ലോ, വെൽവെറ്റിൻ്റെ തുണി ഇതൊക്കെ ഇളവിപ്പോയി കേട്ടോ. ഇതൊക്കെ നൂല് വെച്ചിട്ടൊക്കെ സംഭവങ്ങളെല്ലാം ശരിയാക്കിയൊക്കെ എടുത്തതായിരുന്നു. എന്നെ കൊണ്ട് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ മേടിപ്പിച്ച് നമ്മൾ ഈ ഡ്രസ്സിലൊക്കെ വെച്ച് പിടിപ്പിക്കുന്ന സാധനങ്ങളൊക്കെ എന്നെ കൊണ്ട് മേടിപ്പിച്ചിട്ട് തലയിൽ താണ്ട മുടിയൊക്കെ കെട്ടി. ഇത് നമ്മൾ സെപ്പറേറ്റ് മേടിക്കുന്നതാണ് കേട്ടോ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ പേപ്പറാണ്, കണ്ടല്ലോ, നമ്മൾ ഈ ഒരു മറ്റേ കാർഡ്ബോർഡിൻ്റെ പേപ്പറൊക്കെ ഉണ്ടല്ലോ, അത് വെച്ചിട്ട് വെട്ടി എല്ലാം ചെയ്തതാണ്. ദാണ്ടെ ഇത് പേപ്പറാണ്. അപ്പോൾ അതിൽ ഈ ഒരു പാവക്കുട്ടി ഉണ്ടാക്കി വെച്ച്. പക്ഷെ പാവക്കുട്ടിയുടെ ഇത് പിന്നെ ഒരു ഇതിലെന്തോ എല്ലാം കൂടെ ചെയ്ത് വെച്ചിരുന്നതാണ് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് വെക്കുകയും എടുക്കുകയൊക്കെ ചെയ്ത് എങ്ങനെ അത് ഒടിഞ്ഞു. അതിനിപ്പോൾ ഒട്ടിച്ച് വെക്കണം, അതെന്തെങ്കിലും പശ വെച്ചിട്ടൊന്ന് ഒട്ടിച്ച് വെക്കണം. നല്ല രസമായിരുന്നു കേട്ടോ. ദാണ്ട ഇത് മോൻ്റെ വേലയാണ് കേട്ടോ. ഇങ്ങനെ എല്ലാം റെഡിയാക്കി എല്ലാം ഇങ്ങനെയുള്ള ചില ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇരുന്ന് ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴത്തേക്ക് ഇതൊക്കെയായിരുന്നു അന്ന്. ഇപ്പം അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, അന്ന് ഇങ്ങനെയൊക്കെ ആയിരുന്നു. ഇതൊക്കെ എല്ലാം എടുത്ത് ഞാൻ ഇവിടെ ഇതേ കണക്ക് തന്നെ ഞാൻ വെച്ചിട്ടുണ്ട്. കൊച്ചുങ്ങൾ ഓരോന്ന് ചെയ്യുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നതും. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് കുറച്ച് ഫോട്ടോസൊക്കെയാണ്. മക്കളെ ഇതുവരെ നമ്മൾ വീഡിയോയിലൊക്കെ കൊണ്ടുവരാത്തതിനെ കൊണ്ടാണ് പിന്നെ ഞാൻ ഫോട്ടോയൊന്നും എടുക്കാത്തത് കേട്ടോ. കാരണം കൊച്ചുങ്ങൾക്കുള്ള ചെറുതിലെ മുതലുള്ള ഫോട്ടോസ് നമ്മളതും അങ്ങനെയുള്ള ഫോട്ടോയൊക്കെയാണ് പിന്നെ ഇരിക്കുന്നത്. പിന്നെ അതൊക്കെ തന്നെ. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സംഭവങ്ങൾ വേറെ എന്താണ് പിന്നെ ഉള്ളത് കുതിര, പിന്നെ അതുപോലെ താണ്ട് ഇതൊക്കെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ. ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ ഇതൊക്കെ ഗിഫ്റ്റ് കൊടുക്കുമല്ലോ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അത് പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മോന് സ്കൂളിൽ നിന്ന് കിട്ടിയ ട്രോഫി ആയിരുന്നു കേട്ടോ. RRV സ്കൂളിൽ നിന്ന് കിട്ടിയതായിരുന്നു. അപ്പോൾ അത് പിന്നെ ബാക്കിയൊക്കെ ഉള്ളത് ഫോട്ടോസൊക്കെ ഫ്രെയിം ചെയ്ത് അലമാരയിൽ തന്നെ ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ എന്തായാലും എടുക്കുന്നില്ല, കാരണം മക്കളെ വീഡിയോയിൽ കൊണ്ടുവരാത്തത് കൊണ്ടാണ് പിന്നെ ഞാൻ അത് മാത്രം ഞാൻ എടുക്കാത്തത് കേട്ടോ. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വേറെ ഒരു ഇത് മോക്കുള്ളതാണ് കേട്ടോ. കവറിലിട്ട് വെച്ചിട്ടുണ്ട്, അഴുക്കൊന്നും ആവാതിരിക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ കയ്യിൽ തന്നെ അഴുക്കുണ്ട്, ഇപ്പോൾ ഇതിലൊക്കെ പിടിക്കുകയൊക്കെ ചെയ്തിട്ട് കുഴപ്പമില്ല, കവറിലിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ദാണ്ടേ ഇതൊക്കെ ഓരോന്ന് കിട്ടിയതും തലയിൽ തൊപ്പിയൊക്കെ വെച്ച് എന്തായാലും ഞാൻ പൊട്ടിക്കുന്നില്ല കേട്ടോ. ഒരു വീടൊക്കെ ആവണ സമയത്ത് റൂമിൽ വെക്കണമെന്നൊക്കെ പറഞ്ഞ് ഇതൊക്കെ എടുത്ത് കുറേ നാളായി സൂക്ഷിച്ച് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. എങ്ങനെയെന്തോ ഇതിനകത്തെ കവർ എങ്ങനെ പൊട്ടിപ്പോയി കേട്ടോ. ഒരു വീടൊക്കെ ആകുമ്പോഴത്തേക്ക് റൂമിലൊക്കെ വെച്ചാൽ കാണാൻ നല്ല ഭംഗിയല്ലേ, നല്ല രസമുണ്ട് കേട്ടോ. ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എല്ലാം സൂക്ഷിച്ചൊക്കെ വെക്കും. തൊപ്പിയൊക്കെ ഉണ്ട്, നല്ല തൊപ്പിയും അതാണ്ട് അപ്പം ഇതൊക്കെയാണ് മക്കളെ ഓരോ കളിപ്പാട്ടങ്ങളും എല്ലാം എടുത്തൊക്കെ വെച്ചിരിക്കുന്നത്. മക്കൾ വലുതായാലും ഇതെല്ലാം നമ്മൾ വെച്ചിരിക്കും. മക്കളെത്ര വലുതായാലും നമുക്ക് അവരെല്ലാം പൊടി മക്കളാണല്ലേ. പിന്നെ വേറെ എന്തെങ്കിലും, പിന്നെ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ പറക്കിയൊക്കെ വെച്ചിരിക്കുന്നതാണ് കേട്ടോ, അല്ലാതെ വേറെ ഒന്നും ഇല്ല ഇവിടെ. ഇനിയിപ്പോൾ എന്തായാലും പെട്ടെന്നൊന്ന് വരയടിക്കട്ടെ. ഇപ്പം ചെറുതായിട്ടൊന്ന് മഴ ചാറി. കൊച്ചിക്ക് തുണികൾ കുറച്ച് മോള് കഴുകിയിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം പറക്കിക്കൊണ്ടുവന്നൊക്കെ വെച്ച് എന്തായാലും കുറച്ച് പെട്ടെന്നൊന്ന് ഒതുക്കിയിട്ട് ഇപ്പം വരാം ഞാൻ. അതേ പറ്റുള്ളൂ, അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ പണികളൊന്നും നടക്കത്തുമില്ല. അപ്പം എന്തായാലും ഇത് രണ്ടും അങ്ങ് എടുത്ത് വെക്കട്ടെ. ബാക്കിയെല്ലാം ഇതിൻ്റെ മുകളിലാണ് വെക്കണം, കാരണം അലമാരയ്ക്ക് അകത്ത് നമുക്ക് വെക്കാൻ പറ്റൂല കേട്ടോ. പിന്നെ അതിൻ്റെ പിന്നെ മുകളിലായിട്ടൊരു പെട്ടി വെച്ചിട്ടുണ്ട്. ആ പെട്ടിക്കകത്ത് കൊച്ചിൻ്റെ മോൻ്റെ ചെറുതിലെ സ്കൂളിലൊക്കെ പോണ തുണികളുണ്ടല്ലോ, അതൊക്കെയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം അവിടെ വെച്ചാൽ അത് അവിടെ ഇങ്ങ് ഇരിക്കും. മുമ്പ് കോഴീനെ ഉണ്ടല്ലോ, ശരിക്കും കോഴിയും പിന്നെ അതുപോലെ തന്നെ കോഴി കുഞ്ഞുങ്ങൾ ഇതെല്ലാം കൂടെയൊക്കെ വളർത്തി ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കോഴി കുഞ്ഞുങ്ങളെ വളർത്തി കൊടുത്ത സമയത്ത് അന്ന് വലിയ പ്രശ്നങ്ങളൊന്നും എനിക്കില്ലെങ്കിലും പിന്നെ ചെറിയ രീതിയിലുള്ള വയ്യായ്കയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അതിൽ നിന്നൊക്കെ നമ്മൾ കുറേ നാളൊക്കെ അങ്ങ് തരണം ചെയ്തൊക്കെ അങ്ങ് നിന്നിട്ടുണ്ടായിരുന്നേ. അങ്ങനെ എല്ലാത്തിനും അങ്ങ് വിട്ടു നിന്ന സമയത്ത് ശരിക്ക് കോഴിയും കുഞ്ഞുങ്ങളും ഒക്കെ വളർത്തി അട വെച്ച് വിരിക്കുന്ന കുഞ്ഞുങ്ങളുണ്ടല്ലോ, അപ്പോൾ അങ്ങനെയൊക്കെ പിന്നെ കച്ചവടം ചെയ്യും എടുക്കുകയൊക്കെ ചെയ്ത്. അപ്പോൾ അതിൽ ഇച്ചിരി ഒരു ലാഭം കിട്ടിയപ്പോഴത്തേക്ക് ആദ്യമായിട്ട് ഞാൻ മേടിച്ചതാണ് ഈ ഒരു അലമാര കേട്ടോ. നമുക്ക് അലമാര ഇല്ലായിരുന്നു. മുമ്പൊക്കെ നമ്മൾ തുണികൾ വെക്കണമെന്ന് വെച്ചാൽ ബേസ് ബോർഡിനകത്ത് വെക്കും. കുറേ ദിവസം കഴിയുമ്പോൾ അതിൻ്റെ അടിഭാഗം മൊത്തത്തിലങ്ങ് ചെതലെടുക്കുമായിരുന്നു. അങ്ങനെ പിന്നെ അത് കണ്ട് കണ്ട് സഹിക്കാൻ വയ്യാതായി. കൊച്ചുങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ സ്കൂളിൽ കൊണ്ടുപോകണ തുണികളും എല്ലാം നമ്മളിങ്ങനെ ഒരു സൈഡിൽ ബേസ് ബോർഡ് വെച്ചിട്ട് അവിടെ അടുക്കി അടുക്കി ഇങ്ങനെ വെക്കുമായിരുന്നു. അങ്ങനെ വെച്ച് ഇങ്ങനെ ചെതലെടുക്കുന്നതൊക്കെ കണ്ട് അവസാനമായപ്പോൾ വേറൊരു വഴിയില്ല. പിന്നെ എന്തരാ വരട്ടെന്നും പറഞ്ഞും കൊണ്ട് അന്ന് എനിക്ക് തോന്നുന്നു പുതിയാവിന്നാണ് മേടിച്ചത്. 6000 ചില്ലറയെങ്ങാണ്ട് എനിക്ക് തോന്നുന്നു ആയെന്ന് തോന്നുന്നു കേട്ടോ. അപ്പുറത്തെ വീട്ടിൽ വെച്ചിട്ടാണ് നമ്മൾ മേടിക്കണം. അങ്ങനെ മേടിച്ചതാണ് ഈ ഒരു അലമാര. അപ്പം അതുകൊണ്ട് ഇതുള്ളതിനെ കൊണ്ട് ഇപ്പം നമുക്കെല്ലാം പറക്കി വെക്കാനും എടുക്കാനും ഒക്കെ പറ്റുന്നു. എന്തെങ്കിലും നമുക്ക് പിന്നെ സർട്ടിഫിക്കറ്റ് കാര്യങ്ങൾ, മറ്റേത് സർട്ടിഫിക്കറ്റും കാര്യങ്ങളും എല്ലാം ഇല്ല പെട്ടിക്കകത്തും വെക്കുമായിരുന്നു. പിന്നെ എന്തെങ്കിലും ഫയലിലൊക്കെ വെച്ചിട്ട് നമ്മൾ സൂക്ഷിച്ച് വെക്കും, അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ ഇപ്പം എന്തായാലും ഈ ഒരു അലമാര ഉള്ളതുകൊണ്ട് അങ്ങനെ അങ്ങ് പോയി. പിന്നെ കോഴീനൊക്കെ വളർത്തിയിട്ട് പിന്നെ അതൊക്കെ വിറ്റു. അത് ഞാൻ പിന്നീട് പറയാം കേട്ടോ. ആദ്യം ഞാൻ ഇവിടെ അങ്ങ് ഒതുക്കി വൃത്തിയാക്കട്ടെ.
അപ്പോഴും നമ്മളെ റൂമിലുള്ള വലയും പിന്നെ അതുപോലെ പൊടിയും ഇതെല്ലാം അടിച്ച് മാറ്റി എല്ലാം ക്ലീൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മളെ ഈ ഫാന് മാത്രം വൃത്തിയാക്കാൻ എന്നെക്കൊണ്ട് പറ്റൂലെന്ന് വെച്ചാൽ നല്ല ഉയരമുണ്ട്. അപ്പോൾ അത് മാത്രം പറ്റൂല കേട്ടോ. അപ്പോൾ അതിന് മോനുള്ള ദിവസം കാണാൻ അത് വൃത്തിയാക്കാം. പിന്നെ അതുപോലെ നമ്മളെ ജനൽ എല്ലാം വലയടിച്ച് ക്ലീൻ ചെയ്തൊക്കെ ഇട്ട് ഭിത്തിയിലുള്ള പൊടിയെല്ലാം മാറ്റിയിട്ടുണ്ട്. പിന്നെ തറ തുടച്ചിട്ടില്ല. തറ തുടയ്ക്കുന്നതിൻ്റെ അന്ന് ഈ ഒരു ജനലും കൂടെ ഒന്ന് കഴുകി വൃത്തിയാക്കി പറ്റുമെന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ നിന്ന് തൈലം ചരിഞ്ഞ്, തൈലം ഇട്ടിട്ട് ഇവിടെ കിടക്കുമ്പോഴത്തേക്ക് എടുത്തിട്ട് അവിടെ വെച്ച് എങ്ങനെ എന്തോ ചരിഞ്ഞു പോയി കേട്ടോ. അപ്പോൾ അത് കഴുകണം. അവിടെ ക്ലീൻ അല്ല എന്തായാലും. തറയും കൂടെ തുടയ്ക്കണമെന്ന് വെച്ചാൽ ഇന്നിപ്പോൾ തുടയ്ക്കാൻ എനിക്ക് പറ്റിയില്ല. ഫുള്ള് വലയടിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അങ്ങ് ഉപ്പാട് വന്ന് പിന്നെ അങ്ങ് മതിയാക്കുകയാണ് ചെയ്തത്. പിന്നെ അതുപോലെ നമ്മൾ അശ കെട്ടിയേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറത്ത് നമ്മൾ ഈ രണ്ട് റൂമിലും നമുക്ക് അശ കെട്ടാൻ പറ്റാത്തതുകൊണ്ട് ഈ ഒരു ജനലിൽ നിന്ന് വലിച്ച് ഇതുകൊണ്ട് അങ്ങ് അറ്റത്തോട്ട് കൊണ്ടുവന്ന് കെട്ടിയിട്ടുണ്ട്. അത് ഉണങ്ങിയ തുണികൾ കൊണ്ടിടും. പിന്നെ വെളിയിലൊക്കെ നമ്മൾ കഴുകി ഇടുവാണെന്നുണ്ടെങ്കിൽ അത് തോന്നിയതിന് ശേഷം കൊണ്ടിടും. രാത്രിയിൽ ഫാൻ ഇടുമ്പോഴത്തേക്ക് ഉണക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. ഒന്ന് വലിയ രീതിയിലുള്ള വേവിക്കാനൊന്നും അങ്ങനെ ഇല്ല, ഇന്നലെ വെച്ചതൊക്കെ ഇരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട ഉറപ്പായിട്ട് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഹാപ്പീനെ കണ്ടിട്ടില്ലെന്ന് കുറേ പേര് പറയുന്നുണ്ട് കേട്ടോ. ഇത്തിരി ഒന്ന് വീഡിയോയിൽ കാണിക്കണേന്ന്. ബാ ഇനി ബാക്കളെ കണ്ട ഗുണ്ടുമണി. അന്ന് നമ്മൾ കൊണ്ടുവരുമ്പോൾ ഒരു കുഞ്ഞ് പഞ്ഞിക്കെട്ട പോലെ ഒരു കുഞ്ഞ് വാവേനെയാണ് നമ്മളെ കയ്യിൽ കൊണ്ട് തന്നത്. ബാ കഴിച്ചോ? വേണ്ടേ? ഇത് എവിടെ നിന്ന് വരുന്നത്? ബാ ബാ ഓടിയാ. മക്കൾ ഇവിടെ അയക്കണാ? കപ്പലണ്ടി വേണ്ടേ? എന്നാ കപ്പലണ്ടി എടുത്തിട്ടുണ്ട്. ഞാൻ എന്തായാലും ഇത് കൊണ്ട് കൊടുത്തിട്ട് വരട്ടെ. എടുത്തോ. കപ്പലണ്ടിയുടെ തൊലി കളഞ്ഞിട്ട് കഴിക്കുന്നു. അറിയുകയൊക്കെ ചെയ്യാൻ തോന്നുന്നു കേട്ടോ. പാവ ഒരെണ്ണേ ഉള്ളു കേട്ടോ. മുമ്പൊക്കെ രണ്ടെണ്ണം വരുമായിരുന്നു, ഒന്നും കൂടെ ഉണ്ടായിരുന്നു മുമ്പൊരിക്കൽ. ഒരെണ്ണത്തിനെ കാണാനില്ല ഇപ്പം. എന്തായാലും കഴിക്കട്ടെ, ഞാനും കയറി പോണം. കൊള്ളാമോ? കപ്പലണ്ടി കൊള്ളാമോ? മുത്തേ മുത്തേ ടാറ്റ.
ദോ പോണ കപ്പലണ്ടിയൊക്കെ കഴിച്ചിട്ട്, കപ്പലണ്ടിയും കഴിച്ചിട്ട് പോവേണ് കേട്ടാ. ഇനി അതിലേ കൂടെ കയറി നമ്മൾ ആദ്യം താമസിച്ച വീട് അതുകൊണ്ട് അങ്ങ് അപ്പുറത്ത് ഈ മതിലിൻ്റെ അപ്പുറത്താണേ. നേരെ ഇനി അങ്ങ് പോവും, അതുവഴി അങ്ങ് പൊക്കോളും. പാവം. ഓ പോണം, കാണത്തുണ്ടോന്നറിയത്തില്ല, ഇലയുടെയൊക്കെ മറവിൽ. അതുകൊണ്ട് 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 വിറ ഉണക്കുന്നു, നനഞ്ഞായിരിക്കും. കപ്പലണ്ടിയൊക്കെ തിന്ന് വയറ് നിറഞ്ഞെന്ന് തോന്നുന്നു കേട്ടാ. രണ്ട് തവണയും കൊണ്ട് കൊടുത്തു. ആദ്യം കൊണ്ടുവന്ന് ഇട്ട്, രണ്ടാമത് വീണ്ടും വന്ന് എടുത്തിട്ട് ചെല്ലുന്നവരവിടെ നിന്നായിരുന്നു. അവിടെ കയറി നിൽക്കുകയാണ് മതിലിൻ്റെ മണ്ടയിൽ. അപ്പുറത്ത് താത്തേരെയൊക്കെ വീട്ടിൻ്റെ മതിലിൻ്റെ മണ്ടയിൽ കയറി നിൽക്കുകയാണ്. നമ്മളെ മിന്നുവിൻ്റെ മക്കളെ കണ്ടിട്ടില്ല എന്നൊക്കെ കഴിഞ്ഞ ദിവസം നമ്മൾ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, ഈ ഇടയ്ക്കൊരു ദിവസം. അന്ന് ഞാൻ ഇതുപോലെ വീഡിയോ എടുത്ത സമയത്ത് എനിക്ക് ക്ലിയറായിട്ട് എനിക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോഴിവരാണ് കേട്ടാ.